സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി ശരിക്കും എല്ലാ രീതിയിലും പെട്ടിരിക്കുകയാണ്. അവൾക്ക് കടത്തിന്റെ മുകളിൽ കടമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ആരും സഹായിക്കാനില്ല. ഇപ്പോൾ മേരി കാണുന്നുണ്ടെങ്കിലും നമ്മുടെ ശ്രുതിയുമായിട്ട് അടിച്ച് പിരിഞ്ഞ ഒരു അവസ്ഥയിലാവാണ് കേട്ടോ ചെയ്യുന്നത്. അവളും സ്വന്തം കാര്യം നോക്കിയിട്ട് പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം നവീനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് വഴിയിൽ വരുന്നുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട് പണത്തിന്റെ കാര്യത്തെക്കുറിച്ച്. ഇപ്പൊ എൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് നിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇനി വന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല, എനിക്കൊരു വൺ ടൈം സെറ്റിൽമെന്റ് എന്ന് പറയുന്നത് പോലെ ഒരു 10 ലക്ഷം രൂപ തന്നാൽ മതി, അങ്ങനെ ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശരിക്കും ശ്രുതി ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. കാരണം 1 ലക്ഷം രൂപ പോലും ശ്രുതിയുടെ കയ്യിൽ എടുക്കാനില്ല, പിന്നെ എങ്ങനെയാണ് 10 ലക്ഷം കൊടുക്കുക, അതും പിറ്റേ ദിവസത്തേക്ക് തന്നെ വേണോ എന്നുള്ള കാര്യം കൂടി പറയാണ് കേട്ടോ ചെയ്യുന്നത്. തരാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. നിനക്ക് പറ്റുന്നത് എന്താന്ന് വെച്ചാൽ നീ ചെയ്തോടാ എന്നുള്ള കാര്യം പറയുമ്പോൾ അവൾ അത്രയും അഹങ്കാരത്തോടു കൂടി പറയുന്നത് കേൾക്കുമ്പോൾ അവളുടെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല എന്നും അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവനെ മയക്കിക്കോളും, അതുകൊണ്ട് പറയേണ്ട ആളടുത്ത് തന്നെ പറയും എന്നുള്ള കാര്യം പറയാണ്. നീ ആരടുത്ത് പറയും എന്നുള്ള കാര്യത്തെക്കുറിച്ചാടാ നീ പറയുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് ഞാൻ സച്ചിയുടെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറയും, പിന്നെ അവ വേണ്ട പോലെ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നുള്ള കാര്യം കൂടി പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. ഞാനൊന്ന് ആലോചിച്ചിട്ട് കാര്യങ്ങൾ പറയാ എന്ന് പറഞ്ഞിട്ട് തൽക്കാലം അവിടുന്ന് രക്ഷപ്പെടുകയാണ് കേട്ടോ ശ്രുതി ചെയ്യുന്നത്. അന്നേ ദിവസം രാത്രി കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ ശ്രുതി ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നീ നവീനെ സച്ചിയുടെ അടുത്ത് കാര്യങ്ങൾ പറയോടാ, നിന്നെ ഞാൻ ചുമ്മാ വിടില്ല എന്നുള്ള കാര്യം ഭയങ്കര സൗണ്ടിൽ ശ്രുതി അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ പെട്ടെന്ന് തന്നെ ഒരു ഇമോഷനായിട്ട് അവക്ക് അവൾ പോലും അറിയാതെ ഭയങ്കര സൗണ്ടിലായി പോവാണ് കേട്ടോ പറഞ്ഞത്. അപ്പോഴേക്കും ശ്രുതി എന്തോ പറയുന്നുണ്ടെന്നുള്ള കാര്യം കേട്ടും കൊണ്ട് നമ്മുടെ ശ്രുതിയാണ് ആദ്യം എണീക്കുന്നത്. ശ്രുതി നീ എന്താ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ശ്രുതി എണീക്കുമ്പോഴേക്കും കിടക്കുന്നത് പോലെ അഭിനയിച്ച ശ്രുതിയോട് കേട്ടോ തട്ടി വിളിച്ചിട്ട് വീണ്ടും ചോദിച്ചു, ശ്രുതി നീ എന്താ ഈ പറയുന്നത് എന്നുള്ള കാര്യം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ശ്രുതി, എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്തോ പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും പുറത്തുനിന്ന് കതകിന് മുട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ശ്രുതി അത്രയ്ക്കും സൗണ്ടിലാണ് ആ സംഭവം പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യം എന്താന്നുള്ള കാര്യം ആർക്കും വ്യക്തമായിട്ടില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലാണല്ലോ. രവിയും ചന്ദ്രയും ശ്രീകാന്തും വർഷയും സച്ചിയും രേവതിയും എല്ലാവരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉറക്കത്തിൽ ഞാൻ അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയതാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ശ്രുതി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഉറങ്ങുന്ന സമയത്തെങ്കിലും നീ ഒന്ന് മിണ്ടാതെ കിടന്നുറങ്ങ്, മറ്റുള്ളവരെ സ്വസ്ഥത കളയാൻ വേണ്ടിയിട്ട്. നാളെ എനിക്ക് നേരത്തെ ട്രിപ്പ് പോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് സച്ചിയും രേവതിയും അങ്ങനെ ഓരോരുത്തർ ഓരോ വഴിക്ക് പോകുന്നുണ്ട്. അവസാനമായിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, നീ എന്താടി ആരെയും ഉറങ്ങാൻ വേണ്ടി സമ്മതിക്കില്ലേ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് ശ്രുതി, അമ്മേ അവൾ എന്ത് ചെയ്യാനാണ്, ഉറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ചീത്ത സ്വപ്നം കണ്ടതായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ, എടാ നിന്റെ ജീവിതത്തിൽ വന്ന ചീത്ത സാധനം ദാ ഇവളാണ്.
അങ്ങനെയുള്ള ഇവൾക്ക് ചീത്ത സ്വപ്നമൊക്കെ കാണാൻ വേണ്ടി പറ്റുമോ? അത് കഴിഞ്ഞ് ചന്ദ്രമതി ഒന്ന് റൂമിലേക്ക് ഇങ്ങനെ പാളി നോക്കുന്നുണ്ട് കേട്ടോ. ഇവള് താഴെ തന്നെയല്ലേ കിടക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി അതേ അമ്മയെന്ന് പറയുന്നുണ്ട്. മര്യാദയ്ക്ക് ശബ്ദം ഉണ്ടാക്കാതെ കിടന്നുറങ്ങാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിനുള്ളിലാക്കുവാണേ. അങ്ങനെ ശ്രുതി കിടന്നുറങ്ങിയെന്ന് മനസ്സിലാക്കിയ ശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് പോയിട്ട് നവീനെ വിളിക്കാണ് കേട്ടോ ചെയ്യുന്നത്. നവീനാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആന്റണിയും കൂട്ടരുമായിട്ട് മദ്യപിച്ച് കുറച്ച് ബോധമില്ലാത്ത ഒരവസ്ഥയിലൊക്കെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിരിയുന്ന സമയത്താണ് ശ്രുതി വിളിക്കുന്നത്. അപ്പോഴും അവർ ശ്രുതിയുടെ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവള് പണം തരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആന്റണി ചോദിക്കുന്ന സമയത്ത് അവള് തരും, അവളെ കൊണ്ട് തരിക്കാനുള്ള വഴി എനിക്കറിയാം എന്നുള്ള കാര്യം നവീൻ പറയുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതി അവന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ദാ ശ്രുതി വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുവാണ് കേട്ടോ. അല്ല ശ്രുതി, എന്താ ഈ സമയത്ത് വിളിച്ചത്? നിനക്ക് എന്നെ ഓർമ്മ വന്നോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ദയവ് ചെയ്തിട്ട് നീ സച്ചിയുടെ അടുത്ത് കാര്യങ്ങളൊന്നും പറയരുത് എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് നീ പണം തന്നു കഴിഞ്ഞാൽ ഞാൻ എന്തിനാ അതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്, ഞാൻ ആരോടും പറയില്ല എന്ന് പറയുകയാണേ. നീ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ 10 ലക്ഷം രൂപയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാണ്? എൻ്റെ കയ്യിൽ അത്രയും പണമില്ല, ദയവ് ചെയ്തിട്ടൊന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്ന സമയത്ത് നീ പണം തന്നു കഴിഞ്ഞാൽ ഞാൻ സച്ചിയുടെ അടുത്തൊന്നും പറയില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ സച്ചിയുടെ അടുത്ത് പോയി പറഞ്ഞോളാം എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും എൻ്റെ കയ്യിൽ അത്രയും പണമില്ല, പക്ഷേ നീ ചോദിച്ചിരിക്കുന്ന പണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു വഴി പറഞ്ഞു തരാം എന്ന് പറയുമ്പോൾ എന്ത് വഴിയെന്ന് ചോദിക്കാൻ കേട്ടോ നവീൻ. ഞങ്ങളുടെ വീട്ടിൽ ഒരു കല്യാണം നടക്കാൻ വേണ്ടി പോവാണ്. അവിടെ ആരുടെ കല്യാണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയുടെ ഭാര്യ രേവതിയുടെ അനിയത്തിയുടെ കല്യാണമാണ്. കല്യാണത്തിന് വേണ്ടിയിട്ട് നാളെ സ്വർണം മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അത് എന്തായാലും ഈ വീട്ടിൽ തന്നെ ഉണ്ടാവുക. ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് ഞാൻ നിന്നെ വിളിച്ചിട്ട് കാര്യം പറയാം. ആ സമയത്ത് ആ സ്വർണം നീ എടുത്തോണ്ട് പോയിക്കോ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ആ കുഴപ്പമില്ലല്ലോ, എന്തായാലും ഞാൻ ചോദിച്ചതിനേക്കാൾ കൂടുതൽ പണം തരാനുള്ള ഏർപ്പാടാണല്ലോ നീ ചെയ്യുന്നത്. പക്ഷേ ഞാനെന്തിനാ നിന്റെ വീട്ടിൽ വന്നിട്ട് എടുക്കുന്നത്? നിനക്ക് അതെടുത്തിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല പറ്റില്ല, ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ആരോ എടുത്തു എന്നുള്ള കാര്യം മനസ്സിലാവും. പിന്നെ ആ സച്ചി എന്നെ ആയിരിക്കും സംശയിക്കുക. നീ വന്നിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കള്ളന്മാർ വന്ന് കൊണ്ടുപോയാലുണ്ടാവും. നിനക്കും പണം കിട്ടും, എൻ്റെ കാര്യം ഓക്കെ ആകും. കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഞാൻ വന്ന് പിടിക്കപ്പെട്ടാലോ എന്നുള്ള കാര്യം നവീൻ ചോദിക്കുന്ന സമയത്ത് ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് ഞാൻ പറയാം, അപ്പം നീ വന്നിട്ട് എടുത്താൽ മതി, സ്വർണം മേടിച്ചതിന് ശേഷം ഞാൻ പറയാം, അതിനുശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ കേട്ടോ ശ്രുതി. ശരി, ഈ ഡീല് നല്ലതാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ കാര്യത്തെക്കുറിച്ച് നമ്മുടെ ആന്റണിയും കേൾക്കുന്നുണ്ട് കേട്ടോ. ആന്റണി പറയുന്നുണ്ട് നീ എന്തായാലും പോയിട്ട് എടുക്കാൻ വേണ്ടി നിൽക്കണ്ട, നമ്മുടെ പയ്യന്മാരെ അയക്കാന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ വേറെ ആരെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വിചാരിക്കും എനിക്ക് ഒട്ടും കഴിവില്ല എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാൻ തന്നെ ഡീൽ ചെയ്തോളാം എന്നുള്ള കാര്യം പറയാൻ കേട്ടോ നവീൻ ആന്റണിയുടെ അടുത്ത്. തുടർന്ന് പിറ്റേ ദിവസം സ്വർണ്ണമൊക്കെ മേടിച്ചിട്ട് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ നമ്മുടെ വർഷയും അതുപോലെ തന്നെ രേവതിയും കൂടി വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട് കേട്ടോ. സ്വർണം മേടിച്ചു കൊണ്ടുവന്ന ഉടനെ തന്നെ രേവതി അത് കൊണ്ടുപോയിട്ട് പൂജാമുറിയിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം കല്യാണത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് മേടിച്ച സ്വർണ്ണമാണല്ലോ, അത് പൂജ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ കൊണ്ടുപോയി വെക്കുന്നത്. മേടിച്ച് വന്നതിന് ശേഷം നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുന്ന കാണുമ്പോൾ വർഷ അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ വരുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശ്രുതി ചേച്ചി പറഞ്ഞില്ലേ ജോലിയുണ്ട് എന്ന്. ആ അതെ, ഇപ്പോൾ പാർലറിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നതേയുള്ളൂ. ഞാനിപ്പോൾ ശ്രുതിയുടെ ഷോറൂമിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. എന്തായാലും ശ്രുതി ചേച്ചി, ഇന്ന് ഞങ്ങൾ പോയ ആ കടയിലുണ്ടല്ലോ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ചേച്ചിക്ക് സ്വർണ്ണം എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആ കട ഞാൻ പറഞ്ഞു തരാം എന്ന് വർഷ പറയുമ്പോൾ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ ഞാനെങ്ങനെയാ സ്വർണ്ണമൊക്കെ മേടിക്കാൻ വേണ്ടി പോകുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, അല്ല ആരുടെത്തെങ്കിലും പോയിട്ട് മോഷ്ടിച്ച സ്വർണം മേടിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലത്തെ നല്ല കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ, അതിന് പറഞ്ഞതാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒരു കളിയാക്കുന്ന രീതി പറഞ്ഞുകൊണ്ടാണ് വർഷ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ച് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജാമുറിയിൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് പഴങ്ങളൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അത് മറന്നുപോയി. ഞാൻ മേടിച്ചിട്ട് വരാം എന്നുള്ള കാര്യം രേവതി പറയുന്ന സമയത്ത്, ചേച്ചി എനിക്കൊരു ഐലൈനർ മേടിക്കാനുണ്ടായിരുന്നു, ഇവിടെ അടുത്തൊരു കടയില്ലേ, ഞാനും വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇറങ്ങുവാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങുന്നുണ്ട്. ഞാനും പോവാണെന്നുള്ള മട്ടില്. അങ്ങനെ ശ്രുതിയാണ് ആദ്യം ഇറങ്ങുന്നത് കേട്ടോ. അവർക്ക് സംശയമൊന്നും തോന്നാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ശ്രുതിയാണ് ആദ്യം ഇറങ്ങി പോകുന്നത് കേട്ടോ. അതിന്റെ പുറകെ തന്നെ വീടൊക്കെ പൂട്ടിയിട്ട് വർഷയും അതുപോലെ രേവതിയും കൂടി ഇറങ്ങുന്നുണ്ട്. ചാവിയാണെന്നുണ്ടെങ്കിൽ ലോക്ക് ചെയ്തതിന് ശേഷം അവിടെയുള്ള പൂച്ചട്ടിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം ശ്രുതി മറിഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടുന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും നവീനും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പണം ചോദിച്ച സമയത്ത് നീ എന്തിനാ സ്വർണം തരുന്നത് എന്നുള്ള കാര്യം നവീൻ ചോദിക്കുമ്പോൾ, വീട്ടിൽ സ്വർണ്ണം ഇരിപ്പുണ്ട്, നീ പോയിട്ട് എടുത്തോ എന്നുള്ള കാര്യം പറയണേ, നിനക്ക് പണമായാലും സ്വർണ്ണമായാലും കണക്കല്ലേ, ഞാൻ ഉള്ളിൽ കയറുന്ന സമയത്ത് ആരെങ്കിലും വന്നാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരും വരില്ല, പിന്നെ വന്നാലും എൻ്റെ അമ്മായിമ്മയോ അല്ലെങ്കിൽ രേവതിയോ ആണ് തിരിച്ചു വരിക, ആ രണ്ട് പെണ്ണുങ്ങളെ നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ താക്കോൽ എവിടെ വെച്ചിരിക്കുന്നെന്നുള്ള കാര്യം കൂടി കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവീൻ കീയൊക്കെ എടുത്തതിന് ശേഷം ഡോർ തുറന്ന് പൂജാമുറി ചെന്നിട്ട് മാലയെല്ലാം എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ശ്രുതി പതിവില്ലാതെ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. ശ്രുതി ഈ കള്ളനെ കാണുകയാണ് കേട്ടോ. ആകെ ടെൻഷനായിട്ട് അവനെ പിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കള്ളനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കണ്ണട അങ്ങ് ഇങ്ങനെ വലിക്കുന്നതിൽ ഊരി പോവാണ്. പിന്നെ ശ്രുതിക്ക് ശരിക്കും കണ്ണൊന്നും കാണുന്നില്ല കേട്ടോ. പക്ഷെ ഒരു വിധത്തിൽ അവനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവന്റെ കയ്യിലുള്ള ആ ഒരു കറുപ്പ് കളർ ക്ലോത്ത് എടുത്തിട്ട് അവന്റെ തലയിൽ ചുറ്റുന്നുണ്ട് കേട്ടോ. ഇവനും ഓൾറെഡി കറുപ്പ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട് മുഖം. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂട്ടുമ്പോഴാണ് അങ്ങോട്ടേക്ക് രേവതിയും അതുപോലെ തന്നെ വർഷയും കൂടി സാധനമൊക്കെ മേടിച്ചിട്ട് തിരികെ വരുന്നത്. അവർ രണ്ടുപേരും കൂടി ചേർന്ന് ഇവരെ കാണുമ്പോൾ കള്ളന്മാരായെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അടിക്കുന്നുണ്ട്. വർഷയാണെന്നുണ്ടെങ്കിൽ സുധിക്കിട്ട് കൊടുക്കുകയാണ്. രേവതി ഈ നവീനെ അടിച്ച് ശരിയാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴേക്കും രേവതിയെ തട്ടിയിടുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് കത്തി പിടിച്ച് കാണിച്ചിട്ട് ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും കയ്യിലുള്ള സഞ്ചി ഉപയോഗിച്ചിട്ട് നമ്മുടെ രേവതി അവന്റെ കയ്യിലുള്ള കത്തി തട്ടി മാറ്റുവാണ് കേട്ടോ. എന്നിട്ട് വർഷയാണെങ്കിൽ അവനെ നിലത്തിട്ട് ചവിട്ടുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒരു വിധത്തിലും നവീൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയാണല്ലോ അവിടെ ഉള്ളത്. ശ്രുതിയാണെന്നുള്ള കാര്യം അറിയാതെ കള്ളനാണെന്ന് എന്തായാലും അവൻ പോയി, ചേച്ചി ഇവന്റെ കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനമാക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ചവിട്ടി കൂട്ടുകയാണ് കേട്ടോ. നവീൻ സ്വർണ്ണം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ സ്വർണ്ണമൊക്കെ നമ്മുടെ രേവതി ഓൾറെഡി പിടിച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പാവം ശ്രുതിയാണെന്നുള്ള കാര്യം അറിയാതെ ചവിട്ടി കൂട്ടുകയാണ് രണ്ടുപേരും കൂടി ചേർന്നിട്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ.